നമസ്കാരം, Yuvadhara Online ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പൊളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. സഖാവിന് അഭിമുഖത്തിലേക്ക് സ്വാഗതം. രാജ്യത്തിൻ്റെ ഭരണഘടനയെയും നീതിന്യായ വ്യവസ്ഥയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് സംഘപരിവാർ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. കലുഷിതമായ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് സി പി ഐ എമ്മും ഇടതുപക്ഷവും വിലയിരുത്തുന്നത്?
ഹിന്ദുത്വ അജണ്ടയാണ് പ്രാവർത്തികമാക്കുന്നതിന് ആർ എസ് എസ് സംഘപരിവാർ, അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നയുടെ ഇന്നത്തെ ഭരണഘടന, മതനിരപേക്ഷ ഉള്ളടക്കം, ജനാധിപത്യ അവബോധം, ഇതൊന്നും ഈ അജണ്ട നടപ്പിലാക്കാൻ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ ഒരു ഫാസിസത്തിലേക്കുള്ള യാത്രയാണ് അവർ സ്വപ്നം കാണുന്നത്. ഇപ്പോൾ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൽ മാറ്റം വേണം, ഭരണഘടന ഇതേ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല, മതനിരപേക്ഷ ഉള്ളടക്കം എന്ന് പറയുന്നത് ഹിന്ദുത്വ രാജ്യമെന്ന നിലയിലാണ് അവർ പരിഗണിക്കുക. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ഓരോ കൈവഴികളും ഈ ഹിന്ദുത്വ അജണ്ടയിലേക്ക് എത്തിക്കാൻ ഉള്ള ശ്രമമാണ് നടന്നു വരുന്നത്. പൗരത്വ ഭേദഗതി നിയമം അതിലൂടെയാണ് അവരുദ്ദേശിച്ചത്. ഏക സിവിൽ കോഡിൻ്റെ പ്രശ്നം ക്യാമ്പയിൻ ചെയ്യുമ്പോഴും അതാണ് അവരുദ്ദേശിക്കുന്നത്. ഇന്ത്യ എന്ന പ്രതിപക്ഷ ഐക്യത്തിൻ്റെ പേര് വന്നതോടുകൂടി ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ പേര് മാറ്റി ഭരണഘടനാപരമല്ലാത്ത ഭരണഘടനാ ബാഹ്യമായിട്ട് ഭാരതം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം അതിൻ്റെ ഭാഗം തന്നെയാണ്. അതേപോലെ തന്നെ ചാതുർവർണ്ണ വ്യവസ്ഥയിലൂന്നി മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭരണഘടന വേണമെന്നാണ് അവർ പറയുന്നത്. ഒരു ഹിന്ദു രാജ്യം, ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശമുള്ളൊരു നാട്, ഹിന്ദു എന്ന് പറയുന്നത് ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന അവർണരും അതുപോലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളും ഉൾപ്പെടാതെ പതിനഞ്ച് ശതമാനം സവർണർക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ. പതിനഞ്ച് ശതമാനം സവർണർ എന്ന് പറഞ്ഞാൽ കൈവിരലെണ്ണാവുന്ന സവർണ കോപ്പറേറ്റീവുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഭരണ സംവിധാനമാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർണമായ പ്രശ്നം. ഇവിടെ ജനാധിപത്യത്തിന് വേണ്ടിയും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് നയിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന എല്ലാവർക്കും ബാധ്യതയും ചുമതലയുമുണ്ട്. അത് നിർവഹിക്കുന്നില്ലെങ്കിൽ വളരെ കടുത്ത രീതിയിലുള്ള പ്രയാസം ഇന്ത്യൻ രാഷ്ട്രീയം അഭിമുഖീകരിക്കും എന്നുള്ളതാണ് സത്യം.
പൊതുവിൽ പൊതു പൊതുമേഖലയ്ക്ക് പ്രാധാന്യം കുറച്ചുകൊണ്ട് കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് പോകുന്ന ഒരു കാരണം പൊതുവിൽ ഇടതുപക്ഷം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ ഒരു നയം കോൺഗ്രസിൽ നിന്നും ബി ജെ പി കൂടുതൽ ശക്തമായി ഏറ്റെടുക്കുകയാണോ? എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
ആഗോളവൽക്കരണ നിലപാടിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്തു വന്നത്.
ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ എല്ലാം സ്വകാര്യവൽക്കരിക്കുക. എങ്ങനെ സ്വകാര്യവൽക്കരിക്കണം എന്നതിനെപ്പറ്റി കൃത്യമായ ധാരണയുണ്ട്. ഉദാരമായി ചുളുവിലക്ക് കോർപ്പറേറ്റുകൾക്ക് ഈ സമ്പത്ത് മുഴുവൻ, രാജ്യത്തിൻ്റെ സമ്പത്ത്, സ്റ്റേറ്റ് മുതലാളിത്തത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിക്കപ്പെട്ട എല്ലാ സമ്പത്തും കൈമാറുക എന്നുള്ളതാണ് പൊതുമേഖല വിൽക്കുന്നതിലൂടെ അവരെ ഉദ്ദേശിക്കുന്നത്. അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് അവർ ആശ്രയിച്ചത് നമ്മുടെ തന്നെ പൊതുമേഖലാ ബാങ്കുകളെയാണ്. ആ ബാങ്കുകളിൽ നിന്ന് എടുത്ത പണമൊന്നും അവർ തിരിച്ചടച്ചിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം കോടി ഉറുപ്പിക ബാങ്ക് കിട്ടാ കടമായിട്ട് എഴുതി തള്ളിയിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്താണ്. ദശലക്ഷക്കണക്കിന് കോടി ഉറുപ്പികയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഇവർ കൈവശപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ ഒരു പൈസയുടെയും ചെലവില്ലാതെ നമ്മുടെ തന്നെ പണം ഉപയോഗിച്ച് നമ്മുടെ തന്നെ രാജ്യത്തിൻ്റെ സമ്പത്ത് അവർ തന്നെ വാങ്ങുന്ന നിലയാണ്ടായത്. അവർക്ക് ഒരു നഷ്ടവും ഒരു പൈസയുടെ ചെലവും അവരതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. ഇതെല്ലാം തന്നെയാണ് യഥാർത്ഥത്തിൽ സഞ്ചിത മൂലധനം എന്ന് പറയുന്ന കട്ടുപറിച്ചുണ്ടാക്കുന്ന മൂലധനം. അതിലൂടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയായിട്ട് ഇന്ത്യൻ ബൂർഷ്വാസിക്ക് വളരാനുള്ള സൗകര്യം ഉണ്ടായത്. അപ്പോൾ അദാനി ആയാലും അംബാനി ആയാലും ആ ദിശയിലേക്കാണ് വളരുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരായിട്ട് ഇന്ത്യൻ ബൂർഷ്വാസി വളരുമ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിപ്പാവങ്ങളുള്ള നാട് ഇന്ത്യയാണ്. പട്ടിണി കിടക്കുന്ന ജനത ഇത്രയും വിപുലമായ രീതിയിൽ ലോകത്ത് വേറെ എവിടെയുമില്ല. തൊഴിലില്ലാത്ത ആളുകൾ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലാണ്. അപ്പോൾ ദാരിദ്ര്യം, പട്ടിണി, തൊഴിലില്ലായ്മ, വീടില്ലായ്മ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഇല്ലായ്മ തുടങ്ങി മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നോട്ട് നിരോധനവും ഇപ്പോഴേറ്റവും അവസാനം ഉണ്ടായിട്ടുള്ള മഹാമാരിയും എല്ലാം കൂടി ചേർന്ന് വന്നപ്പോൾ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യമായിട്ട് മാറി. എന്നാൽ ഞങ്ങൾ വലിയ സാമ്പത്തിക കരുത്തുള്ള രാജ്യമാണെന്നാണ് പറയുന്നത്. അത് അദാനിയെയും അംബാനിയെയും കുത്തക കുടുംബങ്ങളെയും ഏതാണ്ട് ഒരു പത്ത് ശതമാനത്തോളം വരുന്ന ധനിക വർഗത്തിൻ്റെ വളർച്ചയാണ് അവർ ഈ രാജ്യത്തിൻ്റെ വളർച്ചയായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മറിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ദാരിദ്ര്യത്തിൽ അമർന്നു കിടക്കുന്ന, തൊഴിലില്ലായ്മയിൽ അമർന്നു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ത്യയെ സംബന്ധിച്ചുള്ളത്. ദാരിദ്ര്യവും പട്ടിണിയും അതുപോലെ നിരക്ഷരതയും വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് കയറാൻ പാവപ്പെട്ട മനുഷ്യർക്ക് സാധിക്കുന്നില്ല, ആരോഗ്യ പരിപാലനം നടക്കുന്നില്ല, വരൾച്ച പിടിച്ച കുട്ടികളാണ് ജനിച്ചു വീഴുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ വളരെ പിന്നണിയിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ് നീതി ആയോഗ് തന്നെ വരച്ചു കാണിക്കാൻ ഇന്ത്യയെ സംബന്ധിച്ചുള്ളത്.
തൊഴിലില്ലായ്മയുടെ പ്രശ്നം എത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്? അതിനെതിരെ യുവജനങ്ങൾ സംഘടിക്കേണ്ടതിൻ്റെ, പ്രതികരിക്കേണ്ടതിൻ്റെ, പ്രതിരോധം തീർക്കേണ്ടതിൻ്റെ ആവശ്യകത എത്രമാത്രമാണ്?
അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റെയിൽവേയാണ് ഏറ്റവും വലിയ പൊതുമേഖല ഇന്ത്യയിൽ. ലോകത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലയിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ആ റെയിൽവേ തന്നെ സ്വകാര്യവൽക്കരിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുളുവിലക്കാണ് സ്റ്റേഷനുകളായാലും സംവിധാനങ്ങളായാലും എല്ലാം വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ സാധാരണക്കാരായ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ലഭിച്ചിരുന്നൊരു ആനുകൂല്യമുണ്ട്. റെയിൽവേ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തൊഴിൽ കിട്ടിയിരുന്നത്. ഇപ്പോഴ് ലക്ഷക്കണക്കിന് തൊഴിൽ അവിടെ ഒഴിവായിട്ട് നിൽക്കുകയാണ്. ആളുകളെ വേണം, പക്ഷേ എടുക്കുന്നില്ല. അപകടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കാര്യശേഷി കുറഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വേണ്ടത്ര സ്റ്റാഫിനെ അവർ നിയമിക്കുന്നില്ല. പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്കം ഉൾപ്പെടെയുള്ള കാസ്റ്റ് റൊട്ടേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയിലെ നിയമനം. ധാരാളം ഈ തരത്തിൽപ്പെട്ട ആളുകൾക്ക് ജോലി ലഭിച്ച ഒരു സ്ഥാപനമാണ് റെയിൽവേ. അതെല്ലാം പൂർണ്ണമായിട്ട് നിർത്തി എത്രയോ വർഷമായിട്ട് പുതിയ നിയമനങ്ങളൊന്നും നടത്താൻ അവർ കൂട്ടാക്കുന്നില്ല. ലക്ഷക്കണക്കിന് വേക്കൻസിയാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. അതേപോലെ തന്നെ കേരളം പോലുള്ള സംസ്ഥാനമാണ് കൃത്യമായിട്ട് റെയിൽവേ ജനങ്ങൾ ഉപയോഗിക്കുന്നത്. ഫലപ്രദമായിട്ട് ജനങ്ങൾ ടിക്കറ്റ് എടുത്ത് കൃത്യമായി വളരെ ശുദ്ധിയോടുകൂടി ശുചിത്വത്തോടുകൂടി പരിപാലിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് ഇപ്പോഴും കേരളത്തിലെ റെയിൽവേ സംവിധാനം. ആ റെയിൽവേൻ്റെ ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നൽകിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. ചാർജിൻ്റെ വർധനവിൻ്റെ ഭാഗമായിട്ട് തന്നെ കോടിക്കണക്കിന് ഉറുപ്പിയാണ് കേരളത്തിൽ നിന്ന് അവർ പിടിച്ചുകൊണ്ടുപോകുന്നത്. നമുക്ക് സൗകര്യങ്ങളില്ല. നമ്മുടെ റെയിൽ കോച്ചുകൾ കോച്ചുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാം തേർഡ് എ സി ആക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സ്ലീപ്പർ സീറ്റുള്ള ബോഗി മുഴുവൻ മാറ്റി അതിന് പിന്നെ വേറെ അധികമൊന്നും ചെയ്യാനില്ല. ചെറിയൊരു ടെക്നോളജി ഉപയോഗിച്ചാൽ അത് സ്ലീപ്പറാവും. അപ്പോൾ സ്ലീപ്പർ എന്ന് പറഞ്ഞാൽ എ സി കോച്ചാവും. അപ്പോൾ അങ്ങനെ സ്ലീപ്പർ കോച്ചുകൾ മുഴുവൻ എ സി കോച്ചാക്കുക, സ്ലീപ്പർ കോച്ചിൻ്റെ എണ്ണം നിരന്തരമായിട്ട് കുറക്കുക, ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള ഒരു കടന്നാക്രമമാണ് ജനങ്ങൾക്ക് നേരെ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ റെയിലുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമാ നമ്മുടെ റെയിലിൻ്റെ വളവ്, അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാൻ ആവശ്യമായ ഒരു നിലപാടും ഇവിടെ സ്വീകരിക്കുന്നില്ല. നമ്മുടെ വേഗതയിൽ പോകാൻ സാധിക്കാത്തത് ഒന്ന് പ്രധാനമായിട്ടുള്ളത് ഈ ഈ വേഗത എടുക്കാൻ നോക്കുമ്പോൾ വലിയ ഇതായിരിക്കും ഈ വളവുകളാണ്, നൂറുകണക്കിന് വളവുകളാണ് കേരളത്തിലെ നമ്മുടെ ലൈനിലുള്ളത്. വളരെ ചെറിയ ലൈനാണ്, പക്ഷേ വളരെ വലിയ ഒരുപാട് വളഞ്ഞ് തിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് സ്പീഡ് പോകാൻ പറ്റില്ല. വന്ദേ ഭാരത് വന്നപ്പോഴും മറ്റെല്ലാ വാഹന മറ്റെല്ലാ ട്രെയിനുകൾക്കും പ്രയാസമായി. അപ്പോൾ ജനജീവിതം ദുസ്സഹമാക്കുന്ന അവസ്ഥയാണ് അതിൻ്റെ മേലെ കയറി എന്തെങ്കിലും പരിഷ്കാരം വരുത്തുമ്പോൾ ഉണ്ടാകുന്നത്. എല്ലാ സേനയിലും കൂടിച്ചേർന്നിട്ട് തന്നെ ലക്ഷക്കണക്കിന് ഒഴിവുകളുണ്ട്. ഈ മൂന്ന് സേനയാണല്ലോ. പിന്നെ സ്വാഭാവികമായിട്ടും അർദ്ധ സൈനിക വിഭാഗങ്ങളുണ്ട്. ഇതെല്ലാം കൂടിയാൽ ഒരു ഒന്ന് രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് ജോലി നൽകേണ്ടുന്ന ഒഴിവ് ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷേ ഒരാളെയും നിയമിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം.
അഗ്നിപർവ്വം എന്നൊക്കെ പറഞ്ഞിട്ട് അതും സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കരാർവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ശ്രമിച്ചത്. അപ്പോൾ ഇത്തരം നീക്കങ്ങൾക്കെതിരായിട്ട് യുവജനങ്ങളാകെ നല്ല രോഷപ്രകടനം തന്നെ ഇന്ത്യയിൽ നടത്തിയിട്ടുണ്ട്. ശക്തിയായ രീതിയിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ തൊഴിലില്ലായ്മയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ചെറുപ്പക്കാരികൾക്ക് തൊഴിൽ നൽകും എന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ പ്രകടന പത്രികയിൽ. അതിലിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്ക് തൊഴിൽ നൽകിക്കഴിഞ്ഞു. ഒരു ലക്ഷത്ത് നാൽപ്പതിനായിരം സ്വയം സംരംഭകരെ കണ്ടെത്തി. ഏഴായിരത്തിലധികം കോടി ഉറുപ്പികയുടെ മൂലധന നിക്ഷേപം വന്നു. അതിനു പുറമെ ഓരോ ഈ സ്വയം സംരംഭകരായിട്ട് വരുന്നവർക്കും ഒരു മൂന്ന് നാല് ആൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് അവരുൾപ്പെടെ. അങ്ങനെ വരുമ്പോഴും ഒരു മൂന്ന് നാല് ലക്ഷം ആളുകൾക്ക് തൊഴിലായി. അതേപോലെ ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്കുള്ള പ്രത്യേക പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് അതിനടിസ്ഥാനപ്പെടുത്തി ലോക മാർക്കറ്റിലെ ലോകത്തെമ്പാടുമുള്ള കമ്പനികളിൽ നിന്നൊക്കെ അവസരങ്ങൾ വാങ്ങി അവരെ ഫലപ്രദമായിട്ട് പരിശീലിപ്പിച്ച് അവരെ ഇൻ്റർവ്യൂവിൽ അയച്ച് അവരെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ പ്രശ്നമുണ്ട്, സ്കില്ല് പഠിക്കണം, പുതിയ പുതിയ തൊഴിൽ സംരംഭങ്ങളിലേക്ക് അവർക്ക് നീങ്ങാൻ സാധിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് പഠിപ്പിക്കണം. അപ്പോൾ ആ പഠനം കേരളത്തിൽ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പത്തിരുപത് ലക്ഷം ആളുകളെ പരിശീലിപ്പിച്ച് ലോക മാർക്കറ്റിലെ ഇന്ന് സാധ്യത നമുക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള സ്ത്രീകളുള്ളത് കേരളത്തിലാണ് ഈ ലോകത്ത്. അപ്പോൾ നല്ല സാധ്യതയാണ് നമുക്കുള്ളത്, അത് ഉപയോഗിക്കണം. അപ്പോൾ തൊഴിലില്ലായ്മ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് പുതിയ തലത്തിൽ വന്ന ഈ മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ ഒരു നാടായിട്ട് കേരളത്തെ മാറ്റുന്നതിന് പകരം തൊഴിൽ ലഭിക്കുന്ന പുതിയ തലമുറയുടെ ഒരു നാടായിട്ട് കേരളത്തെ കാണാനാവണം. അവരതിനുവേണ്ടി ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ നടത്തണം. ഗവൺമെൻറ് പൂർണ്ണമായിട്ടും അതിന് സഹായിക്കണം. അങ്ങനെ വന്നാൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ടു വന്നാൽ അത് സമ്പത്ത് വ്യവസ്ഥയെ തന്നെ വളരെ വളരെ മുന്നോട്ടേക്ക് നീക്കുന്നതിന് വേണ്ടി സാധിക്കുന്ന ഒരു സാമ്പത്തിക മേഖലയിൽ തന്നെ വലിയ കുതിപ്പുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ട് വരും. ഇപ്പോഴെ തന്നെ തൊഴിലില്ലായ്മ നിരക്ക് കുറയുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം ഉള്ളത്. ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുള്ളത് ഇവിടെയാണ്. പക്ഷേ ഇപ്പോഴത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് നഗരങ്ങളിൽ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ദിശയിലൂടെ മുമ്പോട്ടേക്ക് പോകാൻ കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ പ്രശ്നത്തിനും പരിഹാരം കാണാൻ കഴിയും. തൊഴിൽ നേടാനുള്ള ഇവൻ്റെ കഴിവ് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കൂടി നന്നായിട്ട് പരിശീലിപ്പിച്ചെടുത്താൽ ലോകത്തെവിടെയും തൊഴിൽ കമ്പോളത്തിൽ കയറി തൊഴിൽ കണ്ടെത്താനുള്ള ശ്രമം നടത്താൻ ഇവർക്ക് സാധിക്കുന്ന നില വരും. കുറേ അധികം ആൾക്ക് തൊഴിൽ കൊടുക്കാനും കഴിയും ഈ രണ്ട് രണ്ടര കൊല്ലം കൊണ്ട്. അതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കുക, പുതിയ വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നീങ്ങുക, ഇതൊരു വിദ്യാഭ്യാസ ഹമ്പാക്കി മാറ്റുക കേരളം. മാത്രമല്ല, കേരളം ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉപരി ഉപരിതലത്തിൽ നിൽക്കുന്ന ഒരു കേന്ദ്രത്തിൽ ആയിട്ട് നമ്മൾ കേരളത്തെ മാറ്റാനാവണം. എന്ന് പറഞ്ഞാൽ ഒരു വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ മാറ്റണം. ആ സമൂഹമായി മാറുന്ന കേരളീയ വിജ്ഞാനത്തെ നമ്മൾ സമ്പത്ത് വ്യവസ്ഥയായി രൂപപ്പെടുത്തണം. അങ്ങനെ സമ്പത്ത് വ്യവസ്ഥയായി രൂപപ്പെടുത്താൻ സാധിക്കണമെങ്കിൽ അത് ഈ മൂലധനം എന്ന് പറയുന്നത് നമ്മളെല്ലാം കേൾക്കുകയും പഠിക്കുകയും ചെയ്തത് പണമൂലധനത്തെ പറ്റിയാണ്. എന്നാൽ മൂലധനം പണത്തിനു പകരം വിദ്യാഭ്യാസമാവണം, നോളജ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് കേരളത്തിൽ ചെയ്യാൻ സാധിക്കുന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർട്ടപ്പുകൾ. ഒരു പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകളെങ്കിലും കേരളത്തിൽ നമുക്ക് കണ്ടെത്താനാവണം. അത് ലോക മാർക്കറ്റിൽ വലിയ ഡിമാൻഡുണ്ട്. ഇവിടെ നമുക്ക് ലക്ഷക്കണക്കിന് ആൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും കഴിയും. അങ്ങനെ വരുമ്പോൾ ഈ പണ ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്ന പണ മൂലധനത്തിന് പകരം നോളേജ് മൂലധനമായി ഉപയോഗപ്പെടുത്തി സമ്പത്ത് വ്യവസ്ഥ തന്നെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന, സ്വന്തം കാലിൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ കഴുത്തിന് കത്തിവെക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നിലപാടിന് ബദലായി ഒരു പുതിയ സമ്പത്ത് വ്യവസ്ഥ കേരളത്തിൽ രൂപപ്പെടുത്താൻ നമുക്ക് മാത്രമേ ഇന്നത്തെ പരിസ്ഥിതിയിൽ സാധിക്കുള്ളൂ. അത് എവിടെയാണ് സാധിക്കുക? അതിന് ആവശ്യമായ നിലപാടിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
ലോകത്തിന് മാതൃകയാവുന്ന തരത്തിൽ ഒട്ടേറെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ കേരളം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. കേരള മോഡൽ എന്ന പേരിൽ തന്നെ വളരെ പ്രശസ്തി ആർജിച്ച കേരളത്തിൻ്റെ ബദൽ വികസന നേട്ടങ്ങളെയും മുന്നേറ്റത്തെയും അട്ടിമറിക്കാനാണ് കേരളത്തിൽ നിലവിലുള്ള പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തെ എങ്ങനെയൊക്കെയാണ് സി പി ഐ എം കാണുന്നത്?
കേന്ദ്രം കേരളത്തെ ഒരു സാമ്പത്തിക പ്രതിരോധത്തിലേക്ക് താഴ്ത്താനാണ് ശ്രമിക്കുന്നത്. നമുക്ക് തരേണ്ടുന്ന പണം തരാതിരിക്കുക, നമുക്ക് കടമെടുക്കാനുള്ള പരിധി ഓരോ ദിവസം കഴിയുന്നതോറും കുറക്കുക, ഗവൺമെൻറ് ഇതര കടങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ കടമാണ് എന്ന് പറഞ്ഞ് കിഫ്ബി ഉൾപ്പെടെ, അതുപോലെ തന്നെ സഹകരണ മേഖലയിലുണ്ടാക്കിയ കൺസോർഷ്യത്തിൻ്റെ ഫണ്ട് ഉൾപ്പെടെയെല്ലാം ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ കടമാണെന്ന് വരുത്തി തീർത്തുകൊണ്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നൽകേണ്ടുന്ന സേവന പ്രവർത്തനങ്ങളിൽ നമുക്ക് പണം ചെലവഴിക്കാൻ സാധിക്കുന്നില്ല. അല്ലാണ്ട് ഇനി കേരളത്തിന് വേറെ പ്രശ്നമുള്ളതല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കൊടുക്കേണ്ടുന്ന സേവന മേഖലയിൽ നൽകേണ്ടുന്ന നിരവധിയായ ആനുകൂല്യങ്ങൾ യഥാർത്ഥത്തിൽ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യം വരികയാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കില്ല എന്ന് ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന ആദ്യഘട്ടത്തിൽ പ്രകടന പത്രികയുടെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ നമുക്കത് ആലോചിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ സാധനത്തിൻ്റെ വില രണ്ടും മൂന്നും ഇരട്ടിയായിട്ട് വർദ്ധിച്ചു. സബ്സിഡി കൊടുക്കാനുള്ള തുക കേന്ദ്ര ഗവൺമെൻറ് തരുന്നുമില്ല. അപ്പോൾ ഒരു അമ്പത്തിയേഴായിരം കോടി ഉറുപ്പിക ഒരു കൊല്ലം തരേണ്ടത് തരാതിരിക്കുക, നമുക്ക് കുടിശ്ശികയായിട്ടൊരു അഞ്ചാറായിരം കോടി ഉറുപ്പിക ഉണ്ടാവുക. ഈ ഒരു സാമ്പത്തിക സ്ഥിതി വരുത്താനാണ് കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ചൂണ്ടിക്കാണിച്ച് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും ദാ ഇവിടെ സാമ്പത്തിക പ്രശ്നമാണെന്ന് പറയും. സാമ്പത്തിക പ്രശ്നം ഇതാണ്. ആ പ്രശ്നം കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോടെടുക്കുന്ന ഫെഡറൽ സംവിധാനത്തിന് യോജിക്കാത്ത നിലപാടിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ് എന്നതാണ് ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം.
കേരളത്തിന് കേന്ദ്രം തരാനുള്ള അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപയിലധികം വരുന്ന സഹായം തടഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുന്നേറ്റത്തെ ഏതെങ്കിലും തരത്തിൽ തടഞ്ഞു നിർത്താമെന്നാണോ കേന്ദ്രം കരുതുന്നത്? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പ്രത്യേകിച്ച് പ്രതിപക്ഷ എം പിമാരെ ക്ഷണിച്ചപ്പോൾ ആ തരത്തിലേക്ക് കേരളത്തിന് കിട്ടേണ്ടുന്ന ന്യായമായ അവകാശങ്ങൾ വാങ്ങിച്ചെടുക്കാൻ കേരളത്തിലെ
കേരളത്തിലെ എം പിമാർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് പതിനെട്ടാളാണ് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ളത്. ആ പതിനെട്ട് പേരും എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന രാഷ്ട്രീയമായിട്ട് കോൺഗ്രസും ബി ജെ പി ആയാലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിൽ ആഗ്രഹിക്കുക അവർ കേരളം പൊറുതിമുട്ടണം. എന്നിട്ട് കേരളത്തിലെ ഗവൺമെൻറ് ഈ ജനങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിൽ അപകടത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ള വ്യാപകമായ പ്രചാരവേല നടത്താൻ കഴിയണം. അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിനെ പൂർണ്ണമായിട്ടും പിന്തുണക്കുന്നു. അതിനെതിരായി ഒരു അക്ഷരം പറയാൻ അവർ തയ്യാറാവുന്നില്ല. ഒരു ജോയിൻ്റ് ആക്ഷൻ്റെ ഭാഗമായിട്ടൊരു മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ട് കൊടുത്ത് മന്ത്രിയെ കാണുക, ധനകാര്യ വകുപ്പ് മന്ത്രിയെ കാണുക എന്ന് തീരുമാനിച്ചിട്ട് ആ തീരുമാനത്തിൽ അവർ യോജിക്കുന്നില്ല, ഒപ്പിടാൻ തയ്യാറില്ല, മന്ത്രിയെ കാണാനും തയ്യാറില്ല. ഇപ്പോൾ കേന്ദ്രത്തിനെതിരായി ഒരു അക്ഷരം പറയാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൊള്ളരുതായ്മ പൂർണ്ണമായിട്ടും മറച്ചു വെച്ച് കേരള ഗവൺമെൻറ്റാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നത് എന്ന് പ്രചരിപ്പിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നവകേരള ജാഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ സദസ്സ് രാജ്യത്തോട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത്തരത്തിലുള്ള നിലപാട് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നത് തുറന്നു കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ ജനങ്ങൾക്ക് കൃത്യതയായ ഒരു ധാരണ രൂപപ്പെട്ട് വരുന്നുണ്ട് വന്നിട്ടുണ്ട്, വരുത്താൻ സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക, ഇതാണ് ഒന്നാമത്തെ കാര്യം. അതാണിപ്പോൾ പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന ഈ തെറ്റായ നിലപാടിനെതിരായി ജനങ്ങളെ അണിനിരത്തി സമരങ്ങളിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക്.
ഒരു ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിന്, എൽ ഡി എഫ് ഗവൺമെൻറ്റിന് വലിയ പിന്തുണയാണ് പ്രത്യേകിച്ച് നവകേരള സദസ്സിലുൾപ്പെടെ നാം കാണാനിടയാകുന്നത്.
കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താനും ഗുണമേന്മയുള്ള ജീവിതം അവർക്ക് നൽകാനുമാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൻ്റെ പ്രത്യേകത അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നതാണ് സാമ്പത്തിക മേഖലയിലെ കുത്തക മുതലാളിത്തത്തിൻ്റെയും സവർണ വിഭാഗങ്ങളുടെ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത്.
അപ്പോൾ തന്നെ മറുഭാഗത്ത് തൊഴിലില്ലായ്മയും പട്ടിണിയും ദുരിതവും കൂടിക്കൂടി വരികയാണ്. എന്ന് പറഞ്ഞാൽ പാവങ്ങൾ കൂടുതൽ ദരിദ്രരായി മാറുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ ഏറ്റവും ദുരിതപൂർണമായ ജീവിതം ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നയിക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം ഗുണമേന്മയുള്ളതാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് പട്ടികജാതിയായാലും പട്ടികവർഗ്ഗമായാലും പിന്നോക്കമായാലും അതുപോലെ മുന്നോക്കത്തിലെ പിന്നോക്ക ജനവിഭാഗമായാലും ഇവരെല്ലാം ഗുണമേന്മയുള്ള ജീവിതം നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നാട് ഇന്ത്യയിൽ കേരളം മാത്രമാണ്. അതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ, സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് മുതൽ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള, സേവന മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ തലങ്ങളിലും സർവതല സ്പർശിയായ മേഖലയിൽ ഉണ്ടാക്കിയ മാറ്റം, ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം, കുടികിടപ്പ് അവകാശം സംരക്ഷിക്കാൻ കഴിഞ്ഞത്, പത്ത് മുപ്പത്താറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സ്വന്തമായിട്ട് അഞ്ച് സെൻറ്റ് മുതൽ മുപ്പത്താ പതിനഞ്ച് ഏക്കർ വരെ ഭൂമി ലഭിച്ചത്, അങ്ങനെ ഒരു പത്ത് മുപ്പത്താറ് ലക്ഷം ആളുകൾക്ക് ഭൂമി കിട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ കേരളം ഇന്ത്യക്ക് മുമ്പിൽ മാതൃകയായി കയറി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇനിയും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുടുംബശ്രീ സംവിധാനമൊക്കെ ഉപയോഗിച്ച് സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെ ശക്തിപ്പെടുത്തി മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇനി ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കേരളത്തിലേക്കാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒരു പത്തിരുപത് കൊല്ലം കൊണ്ട് ഒരു വികസിത രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ജീവിത നിലവാരത്തിലേക്ക് കേരളത്തെ മാറ്റാനുള്ള ശ്രമമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതാണ് നവകേരളം എന്ന മുദ്രാവാക്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നത്. ആ സദസ്സിലേക്കാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകി എത്തിയിട്ടുള്ളത് കേരളത്തിലുടനീളം.
മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ ഉണ്ടായിരുന്നൊരു സാഹചര്യം, പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആരോപണങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സമീപനമായിരുന്നു മാധ്യമങ്ങൾക്കുണ്ടായിരുന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ വസ്തുതാവിരുദ്ധമായി വ്യാജ വാർത്തകൾ പടച്ചുണ്ടാക്കുകയും അത് പ്രതിപക്ഷം ഏറ്റെടുത്ത് വ്യാജ പ്രചാരണങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന വളരെ അനഭിലഷണീയമായ ഒരു രീതിയാണ് നമുക്ക് കേരളത്തിൽ കാണാനുള്ളത്. ഈ കുപ്രചാരങ്ങളെ, വ്യാജ കെട്ടുകഥാ പ്രചാരങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഈ കെട്ട് പ്രചാരവേലകളെല്ലാം കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ബസ്സിൻ്റെതായിരുന്നു ആദ്യത്തെ വലിയ പ്രചാരണം, വലിയ ധൂർത്താണ് എന്നാണ്. പക്ഷേ ബസ് കണ്ടതോടുകൂടി അതിൻ്റെ പ്രചാരവേല അങ്ങോട്ട് അവസാനിച്ചു. പിന്നെ പണം ചെലവഴിക്കുന്നു എന്നാണ്. സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഖജനാവിൽ നിന്ന് കാര്യമായ പണമൊന്നും ചെലവഴിക്കേണ്ടതില്ല എന്ന കാര്യവും വന്നു. പിന്നെ ജനപങ്കാളിത്തമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് കണ്ടത്. ഓരോ മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് ആളുകളാണ് അണിചേർന്നത്. അതിൽ സ്ത്രീ പങ്കാളിത്തം വളരെ പ്രത്യേകതയാണ്. അപ്പോൾ യുവാക്കളായാലും സ്ത്രീകളായാലും എല്ലാവരും ഈ നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയപ്പോഴാണ് വെപ്രാളം പെട്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യുവും എല്ലാം അക്രമത്തിലേക്ക്, ഞങ്ങൾ സംഘടിതമായി ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ തന്നെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്.
കേരളത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഡിവൈഎഫ്ഐ ഒട്ടേറെ ബഹുജന പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചതായിട്ട്, പ്രത്യേകിച്ച് യുവാക്കളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ, സമൂഹത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ, വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ, ഇതിലെല്ലാം ബഹുജന പങ്കാളിത്തത്തോടുകൂടി വലിയ പ്രക്ഷോഭങ്ങളും ബഹുജന കൂട്ടായ്മകളും പ്രതിരോധങ്ങളും ഡിവൈഎഫ്ഐ തീർത്തിട്ടുണ്ട്.
സജീവമായിട്ട് ഇടപെടുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ്. അത് യുവാക്കളുടെ പ്രശ്നം മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളിലും, സാർവദേശീയ പ്രശ്നമായാലും ദേശീയ പ്രശ്നമായാലും യുവാക്കളുടെ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ സജീവമായിട്ട് പോരടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം രൂപപ്പെട്ട് ശക്തിപ്പെട്ട് വളർന്നു വന്നിട്ടുള്ളത്. ഇപ്പോഴും റെയിൽവേ ഉൾപ്പെടെയുള്ള മേഖലയിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരായി തൊഴിലില്ലായ്മ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഈ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമീപനവും സ്വീകരിക്കാതെ കേന്ദ്ര ഗവൺമെൻറ് നിലപാടിനെതിരായി പൊതുമേഖലാ സ്ഥാപനങ്ങളിലായാലും അതുപോലെ തന്നെ സർവീസിൻ്റെ ഭാഗമായാലും പിന്നെ പട്ടാളം ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിൽ ഒഴിഞ്ഞുകിടക്കുന്ന എല്ലാ പോസ്റ്റും നികത്താൻ പുറപ്പെട്ടാൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നതാണ് നില. പക്ഷേ ഒന്നും ചെയ്യാൻ തയ്യാറില്ല. നിയമനം പൂർണ്ണമായിട്ട് നിരോധിക്കുന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ ചെയ് കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് കേരളം സ്വീകരിക്കുന്നത്. കേരളത്തിൽ പി എസ് സി ആയാലും മറ്റ് വിവിധ മേഖലകളിൽ നല്ല രീതിയിൽ ജനങ്ങൾക്ക് തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ ഏഴ് കൊല്ലക്കാലത്തെ കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുക. ഇനിയും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി ഇരുപത് ലക്ഷം ആളുകൾക്ക്, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് കെ ഡെസ്കും എക്കണോമി മിഷനും എല്ലാം കൂടി ചേർന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഡിവൈഎഫ്ഐ വരുന്ന ജനുവരി ഇരുപതാം തീയതി വലിയൊരു ബഹുജന പ്രക്ഷോഭം നടത്താൻ യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് വലിയ ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല എത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്, അതിൽ പ്രത്യേകിച്ച് യുവജനങ്ങൾ പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകത എത്രമാത്രമാണ്?
അല്ല, മനുഷ്യ ചങ്ങല എന്ന് പറയുന്നത് പ്രതീകാത്മകമായിട്ടുള്ളൊരു പോരാട്ടമാണ്. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്തുണയുണ്ട്. കാരണം കേരളത്തോടാണ് അവഗണന. ഇപ്പോൾ കേരള ഗവൺമെൻറ്റാണല്ലോ പുതിയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സന്ദേശം രാജ്യം മുഴുവൻ എത്തി നാട് നാട് മുഴുവൻ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നവകേരള സന്ദേശത്തിൻ്റെ ഭാഗം കൂടിയാണ് യഥാർത്ഥത്തിൽ കേരളീയ ജനതയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൗകര്യമായ റെയിൽവേ സൗകര്യം വികസിപ്പിക്കുക എന്നുള്ളത്. അതിനു നേരെ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കണ്ണടക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും റെയിൽവേയുടെയും നിലപാടിനെ തുറന്നു കാണിക്കാൻ കേരളീയ ജനതയെ ആകെ ഒറ്റക്കെട്ടായിട്ട് ഡിവൈഎഫ്ഐക്കാർ മാത്രമല്ല എല്ലാവരെയും കണ്ണു ചേർക്കുക എന്നുള്ള അതിബൃഹത്തായൊരു മുദ്രാവാക്യമാണ് ഡിവൈഎഫ്ഐ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. ഈ മുദ്രാവാക്യത്തോടൊപ്പം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിചേർത്തുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ മനുഷ്യ ചങ്ങല കണ്ണിമുറിയാതെ ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തി വമ്പിച്ച വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി കേരള മനസ്സ് ഒറ്റക്കെട്ടായിട്ട് ഡിവൈഎഫ്ഐയോടൊപ്പം നിൽക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഇത്രയും സമയം Yuvadhara Online നോട് സംവദിച്ച മാസ്റ്റർക്ക് അഭിവാദ്യങ്ങൾ. നന്ദി.